ഒരാവശ്യമായിപ്പോ ആവശ്യാർത്ഥം അവിടെ വളാഞ്ചേരി പോയതാണ്. വളാഞ്ചേരിയിൽ നിന്ന് മടങ്ങുന്ന വഴി ഒമ്പത് മണി, ഏകദേശം ഒമ്പത് മണി സമയത്ത് എൻ്റെ സ്നേഹിതൻ്റെ ഒരു വീട്ടിൽ കയറി. അവിടെ എൻ്റെ കാത്ത് എൻ ഡി കമ്മിറ്റിയുടെ മൂന്നാളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഇന്ന് വഖഫ് ബോർഡിൽ നടക്കുന്ന ഒരു കേസ് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അവരും അവിടെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ ഞാൻ വരുന്ന വഴിക്ക് അവിടെ കയറിയതാണ്.
മലപ്പുറം
അങ്ങനെ ആ ചർച്ചകളൊക്കെ നടത്തിയതിന് ശേഷം ഒരു വെള്ളം കുടിച്ച് ഇറങ്ങാൻ നേരത്ത് ഈ അൻവർ എന്ന സ്ഥാനാർത്ഥി അവിടെ വരുന്നു വരികയുണ്ടായി. വന്നപ്പോൾ ഞാൻ ഒരു എനിക്കൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ അറിയുന്ന ആളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളായിരുന്നു. അവൻ്റെ വാപ്പ D C C D C സിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധവും എല്ലാം കൂടി വെച്ചുകൊണ്ട് അവൻ വന്നപ്പോൾ ഞാൻ ഒന്ന് കൈ കൊടുത്ത് സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ നിങ്ങൾക്കെതിരാണ്, ഈ നിയോജകമണ്ഡലത്തിൻ്റെ യു ഡി എഫ് പിന്നെ പ്രവർത്തക കമ്മിറ്റിയുടെ ചെയർമാനാണ് ഞാൻ. ഞാൻ നിങ്ങൾക്കെതിരെ ഇന്നലെ രാത്രി പോലും സംസാരിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നോട് പോയി ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ഫോട്ടോ എടുത്തപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അയാൾക്ക് ഒഴിവായി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവര് പിന്നെ ഈ വീട്ടുകാരും തമ്മിൽ അദ്ദേഹം സംസാരിച്ചാൽ സ്ഥാനാർത്ഥി സംസാരിച്ചതിന് ശേഷം പോകാൻ നേരത്ത് ഞാൻ ഇറങ്ങി. എനിക്ക് വിഷമമുള്ളതുകൊണ്ട് ഞാൻ ദൂരെ വന്നിട്ട് ഇറങ്ങിയത്. ഇറങ്ങി വൈകുന്നവരെ ആ റോട്ടിൽ തന്നെ ഒരു പത്ത് ഇരുപത് വാരം കൊണ്ട് പോന്നപ്പോൾ യൂത്ത് യൂത്ത് ലീഗിൻ്റെ കുറച്ചാളുകൾ കുറച്ചാളുകൾ അവിടെ ഒരു ഓട്ടോറിക്ഷ ബ്ലോക്ക് പിന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് എൻ്റെ കാറ് തടഞ്ഞു. വളരെ അസഭ്യമായിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുകയുണ്ടായി. എനിക്ക് വാസ്തവത്തിൽ ഒന്നും സംസാരിക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. എനിക്ക് ഷുഗർ ഷുഗർ ഏതിയ ഏറിയത് കൊണ്ടാണ് ഞാൻ വേഗം വീട്ടിൽ പോകാമെന്നുള്ള നിലവാരത്തിൽ അവിടെ ഇറങ്ങിയത്. അങ്ങനെ അവർ കുറേ പ്രകോപനപരമായിട്ട് കുറേ സംസാരിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഏ കുറച്ച് കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം കൂടി നടത്തിയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അവരിൽ നിന്ന് തന്നെ ഒരാൾ മധ്യസ്ഥനായ നിങ്ങൾ പോയിക്കോ, അയാൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒഴിവാക്കി വിട്ടു. ഇതാണ് സംഭവത്തിലുണ്ടായത്.
ഇത് പിന്നെ ഈ കോൺഗ്രസിന്റെ അല്ല, ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുൻകൂട്ടി പറഞ്ഞിട്ട് വന്നതാണെന്നുള്ളതാണ് അവര് ഒരു പറയുന്നത്.
അല്ല, ഞാനറിയില്ല, ഞാൻ സംഭവം അറിയില്ല. അയാളിവിടെ വന്നിക്കണ എൻ്റെ വീട്ടിൽ തന്നെ വന്നിക്കണമെന്ന് സംശയമുണ്ട്. അയാൾ ഇവിടെ വന്നുകൊണ്ട് അന്വേഷിച്ച് ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ വന്നത് എന്നെ നോക്കിയിട്ടല്ല, ഇയാളെ നോക്കി ഇയാളെ അയാളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ അവിചാരിതമായി അവിടെ ഉണ്ടായിപ്പോയതാണ്. അതല്ലാതെ ഞാൻ പക്ഷേ അദ്ദേഹത്തായിട്ട് നല്ല ബന്ധവും സ്നേഹവും ഒക്കെ ഉള്ള ആളാണ്. വളരെ കാലം അയാളെ വാപ്പാനായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിരുന്ന ആളാണ്. അതുകൊണ്ട് അയാളെ എനിക്ക് മറ്റൊന്നും പറയാൻ പറ്റില്ല. തമാശയായിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. ഞാൻ ഇവിടുത്തെ യു ഡി എഫിൻ്റെ നിയോജകമണ്ഡലം ചെയർമാനാണ്, ഞാൻ നിങ്ങൾക്ക് എതിരാണ്, എങ്ങനെയായിട്ട് ഞാൻ രാത്രി യോഗത്തിൽ അധ്യക്ഷം വഹിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അതെന്താ, നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ, എൻ്റെ ഡ്യൂട്ടി വോട്ട് ചോദിക്കലാണ്, അതാരോടും എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞതാണ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത്. പിന്നെ ഒന്നും സംസാരിച്ചില്ല. പിന്നെ അയാൾ വീട്ടുകാർ വീട്ടുകാരും തമ്മിൽ എന്തോ സംസാരിച്ചു. കുറച്ചു നേരം എന്തോ വെള്ളം കുടിച്ച് അയാൾ പോവുകയും ചെയ്തു. ഇതാണ്
ഈ വിഷയം ഇവിടുത്തെ യു ഡി എഫ് ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എങ്ങനെയാണ്?
ഒരു ബന്ധമുണ്ടാകാനില്ല. ഇതിനു മുമ്പ് എൻ്റെ പെങ്ങളെ മകനാണ് യു ഡി എഫിനെതിരെ മത്സരിച്ചിരുന്നത്. അന്നും ഞാൻ ചെയർമാനാണ്. ഈ എതിരായിട്ട് നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനവും നടത്തിയ ആളാണ് ഞാൻ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പത്തൻപത് കൊല്ലം കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ഇവിടെ പ്രവർത്തിച്ച ആളാണ്. യാതൊരു വിധത്തിലും കോൺഗ്രസ് അല്ലാത്തൊരു ഒരു പ്രസ്ഥാനത്തിൽ ഞാൻ പോയിട്ടുമില്ല, പോകുന്ന പ്രശ്നവുമില്ല. ഇത് യു ഡി എഫിൻ്റെ ഇന്ന് ലീഗിനേക്കാളും അധികം ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ് കോൺഗ്രസ്സുകാർ. ഈ പിന്നെ ഗാന്ധി അധികാരത്തിൽ വരണം, ഇവരെ മറ്റുള്ളവരെല്ലാവരും പിന്നെ തോറ്റു തോറ്റു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ലീഗിനേക്കാളും അധികം ആഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസ്. ആ നിലക്കാണ്
ഈ പല ഇലക്ഷനിലും നിങ്ങൾ യു ഡി എഫിന്റെ ചെയർമാൻ ആയിരിക്കണമെങ്കിലും പലപ്പോഴും ഈ ആരോപണങ്ങൾ വരാറുണ്ട്. അത് എന്താണ് ഇതിന്റെ ഒരു എന്തെങ്കിലും?
ആരോപണങ്ങൾ. ഒന്നല്ല, ഇതുപോലുള്ള ആരോപണങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒരു നിവൃത്തിയില്ല. അതിനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ചില ആളുകളുടെ സ്ഥാപിത താല്പര്യമാണ്. അതായത് ഒന്നാമത് ഇവിടെ ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ നേതാക്കളുടെ മുമ്പിൽ ഞങ്ങൾ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് വളരെ കാലത്തോളം ഇവിടെ പിന്നെ മുനിസിപ്പാലിറ്റിൻ്റെ വൈസ് ചെയർമാൻഷിപ്പ് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഏഴ് മെമ്പർമാരുള്ള ഞങ്ങൾക്ക് ഇതുവരെയും രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തെ ആയി ഞങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ല. അത് ഈ പ്രാവശ്യം തന്നേ തീരുമെന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു കുതന്ത്രമാണോ അത് എന്ന് എനിക്ക് സംശയമുള്ളത്.
നേരത്തെ ഇലക്ഷൻ പിന്നെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ ഒരു ചർച്ച നടക്കുകയും പക്ഷെ കോൺഗ്രസിൽ വിഭാഗീയത ഉണ്ടായിരുന്ന അടിസ്ഥാനത്തിൽ വൈസ് ചെയർമാൻ സ്ഥാനം വൈകി പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതല്ല, കോൺഗ്രസിലെ വിഭാഗീയത കൊണ്ടല്ല. ഇവിടെ പിന്നെ അവര് ലീഗുകാർ തരാൻ ഞങ്ങളോട് അവിടെ ലീഗിന്റെ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഈ കീഴടങ്ങുകളിൽ ഞങ്ങൾ ആളുകൾ സമ്മതിക്കുന്നില്ല എന്നാണ്. അത് ഞാനും പറഞ്ഞു ഇപ്രാവശ്യം ഇനി ഞങ്ങളും കീഴടങ്ങുന്നുണ്ട്, ഞങ്ങളെ നേതാക്കളോട് ഞങ്ങളും പറയാൻ പോവുകയാണ്, ഇനി ഇതില്ലാത്ത ഒരു പരിപാടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വ്യക്തമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കുതന്ത്രം ഒപ്പിച്ചതാണോ എന്ന് കൂടി ഞാൻ സംശയിക്കാം.
ഈ വൈസ് ചെയർമാൻ സ്ഥാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ധാരണയിൽ എത്തിയിട്ടുണ്ടോ?
ആ തരാമെന്ന് ഞങ്ങളോട് ഇതിന് മുമ്പ് പറഞ്ഞതാണ്, കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷെ അവസാനം വരുമ്പോൾ പറയും ഈ കീഴടങ്ങുന്നത് ഞങ്ങൾ സമ്മതിക്കില്ല, എന്താ ഞങ്ങൾ ചെയ്യാന്ന് പറയും. ഇനി അത് പറ്റൂല എന്ന് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞാലിക്കുട്ടിയോടും പറഞ്ഞിട്ടുണ്ട്, ആര്യാടനോടും പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായി തന്നെ ഞങ്ങൾ വാശി പിടിച്ച് ഞങ്ങൾ വാങ്ങുമെന്ന് ആചാര്യനും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അത് ഈ ഇലക്ഷൻ മുമ്പാണോ ശേഷമാണോ?
മുമ്പ്
ഇലക്ഷൻ മുമ്പ്, അതായത് ഇപ്പൊ പാർലമെന്റ്
അല്ല അല്ല പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ നടക്കുള്ളൂ. അപ്പൊ വൈസ് ചെയർമാൻ രാജിവെക്കും.
ഇലക്ഷൻ കഴിഞ്ഞാൽ തരാന്നാണ്.
അത് ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പൊ രാജിവെച്ചാൽ മതി.
ആ ഇലക്ഷന് മുമ്പ് വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ
അത് രാജിവെക്കണമെന്ന് ഞങ്ങൾ പറയും.
ഇവിടെ ഇരിക്കാൻ പറ.
രാജി വെക്കാന്ന് രണ്ട് സമ്മതിച്ചിട്ടുണ്ടോ?
കാണണ്ട.
വെക്കാന്ന് അവര് സമ്മതിച്ചാണോ എനിക്കറിയില്ല, നേതാക്കൾ സമ്മതിച്ചിട്ടുണ്ട്.
ഈ ഇലക്ഷന് മുമ്പ് രാജിവെച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാടെന്തായിരിക്കും?
കോൺഗ്രസിനെ നിലപാട് കോൺഗ്രസ് യു ഡി എഫിന്റെ ഭാഗത്താണ് ഉള്ളത്. പക്ഷെ അപ്പോ ഒരു തീരുമാനം ഞങ്ങൾ ഒന്നിച്ചെടുക്കേണ്ടി വരും. എന്ത് ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂടി തീരുമാനിക്കും.
ഈ വൈസ് ചെയർമാൻ സ്ഥാനം തന്നാൽ മാത്രമേ ഈ പ്രചരണ രംഗത്ത് ഇറങ്ങുള്ളൂ, അങ്ങനത്തെ എന്തെങ്കിലും കടുത്ത തീരുമാനങ്ങൾ കോൺഗ്രസ് എടുക്കുമോ?
ഇതുവരെ അങ്ങനെയല്ല ചെയ്തിട്ടില്ല. ഇന്നലെ പോലും ഞാൻ അധ്യക്ഷം വഹിച്ച് പ്രസംഗിച്ചാണ് എൻ്റെ ഒരു പിന്നെ യോഗത്തിൽ. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നിന്നിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് നിശ്ചയമായി കിട്ടും, അത് ഞങ്ങൾ കടുംപിടുത്തം പിടിക്കും, ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും കിട്ടുമെന്ന് ഉറപ്പിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ വൈസ് ചെയർമാൻ സ്ഥാനം തരാമെന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ അതാണോ? അതിന് ശേഷം ഇപ്പൊ ഈയിടെ എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഈയിടെ തന്നെ പറഞ്ഞ ഒരു മാസം മുമ്പും ഇപ്പൊ ഇന്നും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്
കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് നേതൃത്വം
യു ഡി എഫിന്റെ ആളുകൾ കുഞ്ഞാലിക്കുട്ടി, പിന്നെ ഇയാള് ബൊഹാബ് അല്ലേ, പിന്നെ Advocate പിന്നെ ആര്യാണ്, പിന്നെ D C C president
Latif. Latif, advocate Latif.
ഇന്നത്തെ സംഭവം ഒരു തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാനാണ് U D F നിലപാട്?
ഞങ്ങൾ സത്യം പറയും, നമുക്കറിയില്ല. അത് ഇപ്പൊ ഈ പറഞ്ഞത് വളരെ സത്യമാണ്, അതിൽ വേറൊരു കാര്യമില്ല. യഥാർത്ഥത്തിൽ ഞാൻ നടന്ന സത്യം ഞാൻ പറഞ്ഞത്.
അതുപോലെ.